ഇല്ല. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, സഹോദരിമാരെ, ലോകത്ത് ആരെയും തൃപ്തിപ്പെടുത്താൻ എളുപ്പമല്ല.
സഹോദരങ്ങളെ, സഹോദരിമാരെ, ലോകത്ത് ആരെയും തൃപ്തിപ്പെടുത്താൻ എളുപ്പമല്ല.
ഭാര്യയും മക്കളെയും തൃപ്തിപ്പെടുത്താൻ എളുപ്പമല്ല.
ഭാര്യയും മക്കളെയും തൃപ്തിപ്പെടുത്താൻ എളുപ്പമല്ല.
പക്ഷെ അള്ളാഹനെ തൃപ്തിപ്പെടുത്താൻ വളരെ എളുപ്പമാണ്.
പക്ഷെ അള്ളാഹനെ തൃപ്തിപ്പെടുത്താൻ വളരെ എളുപ്പമാണ്.
അഞ്ചേ അഞ്ച് കാര്യങ്ങൾ ചെയ്താൽ അള്ളാഹ്ക്ക് നിന്നോട് ഇഷ്ടമാണെന്ന്, അള്ളാഹ്ക്ക് നിന്നോട് ഇഷ്ടമാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
അഞ്ചേ അഞ്ച് കാര്യങ്ങൾ ചെയ്താൽ അള്ളാഹ് നിന്നോട് ഇഷ്ടമാണെന്ന്, അള്ളാഹ് നിന്നോട് ഇഷ്ടമാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
അതുകൊണ്ടാണല്ലോ കൂട്ടുകാരനെ കാണാൻ ഒരുങ്ങി നിന്നത്, കൂട്ടുകാരനെ കാണാൻ ഒരുങ്ങി നിന്നത്.
അതുകൊണ്ടാണല്ലോ കൂട്ടുകാരനെ കാണാൻ നിന്നത്, കൂട്ടുകാരനെ കാണാൻ നിന്നത്.
അള്ളാഹനെ തൃപ്തിപ്പെടുത്താൻ തയ്യാറാകണേ.
അള്ളാഹനെ തൃപ്തിപ്പെടുത്താൻ തയ്യാറാകണേ.
ബുറാക്കെന്ന വാഹനം വന്നു.
ബുറാഖെന്ന വാഹനം വന്നു.
അള്ളാഹുവിന്റെ കൂട്ടുകാരനെ അള്ളാഹു വിളിക്കുകയാണ്.
അള്ളാഹുവിന്റെ കൂട്ടുകാരനെ അള്ളാഹു വിളിക്കുകയാണ്.
ബുറാക്ക് പാറി പറക്കുകയാണ്.
ബുറാഖ് പാറി പറക്കുകയാണ്.
ഏഴാകാശവും കടന്ന്, ആലമുൽ ജബറൂത്തും കടന്ന്, ആലമുൽ മലക്കൂത്തും കടന്ന്, ആലമുൽ നാസൂത്തും കടന്ന്, അതാ ഏഴ് ആകാശങ്ങളിലെ മലക്കുകൾ കാവല് നിൽക്കുന്നു.
ഏഴാകാശവും കടന്ന്, ആലമുൽ ജബറൂത്തും കടന്ന്, ആലമുൽ മലക്കൂത്തും കടന്ന്, ആലമുൽ നാസൂത്തും കടന്ന്, അതാ ഏഴ് ആകാശങ്ങളിലെ മലക്കുകൾ കാവൽ നിൽക്കുന്നു.
ഓരോ പ്രവാചകന്മാരും വിളിക്കുന്നു, നബിയെ കടന്നു വരിക.
ഓരോ പ്രവാചകന്മാരും വിളിക്കുന്നു, നബിയേ കടന്നു വരിക.
രണ്ട് പ്രേമഭാജനങ്ങളുടെ കൂടി സങ്കല്പമാണിത്.
രണ്ട് പ്രേമഭാജനങ്ങളുടെ കൂടി സങ്കല്പമാണിത്.
ഓ നബിയേ കടന്നു വരിക, കടന്നു വരിക.
ഓ നബിയേ കടന്നു വരിക, കടന്നു വരിക.
ഓരോ പ്രവാചകന്മാര് സലാം ചൊല്ലി, ലക്ഷക്കണക്കിന് മലക്കുകൾ സ്വാഗതമോതി.
ഓരോ പ്രവാചകന്മാര് സലാം ചൊല്ലി, ലക്ഷക്കണക്കിന് മലക്കുകൾ സ്വാഗതമോദി.
അവസാനം അവസാനം അതാ ഒരു ഭാഗമെത്തുമ്പോൾ ജിബ്രീൽ പറക്കുകയാണ്, ബുറാഖ് പറക്കുകയാണ്.
അവസാനം ഒരു ഭാഗമെത്തുമ്പോൾ ജിബ്രീൽ പറക്കുകയാണ്, ബുറാഖ് പറക്കുകയാണ്.
വല്ലാഹു ആസിമു വജിബ്രീലു ഖാദിമു വസിദ്റത്തുൽ മുൻതഹാ മഖാമു വൽ മഖാമു മഹമൂദു.
വല്ലാഹു ആസിമു വജിബ്രീലു ഖാദിമു വസിദ്റത്തുൽ മുൻതഹാ മഖാമു വൽ മഖാമു മഹ്മൂദു.
ബുറാഖ് പറക്കുകയാണ്, ജിബ്രീൽ ഡ്രൈവറാണ്, അള്ളാന്റെ റസൂൽ ഇരിക്കുകയാണ്.
ബുറാഖ് പറക്കുകയാണ്, ജിബ്രീൽ ഡ്രൈവറാണ്, അള്ളാഹുവിന്റെ റസൂൽ ഇരിക്കുകയാണ്.
ഒരു സ്ഥലമെത്തുമ്പോൾ ജിബ്രീൽ പറയുന്നു, ഞാനിനി വരുന്നില്ല നബിയേ, ഞാനിനി വരുന്നില്ല നബിയേ.
ഒരു സ്ഥലമെത്തുമ്പോൾ ജിബ്രീൽ പറയുന്നു, ഞാനിനി വരുന്നില്ല നബിയേ, ഞാനിനി വരുന്നില്ല നബിയേ.
ദഅനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ് അബ്ശിർ തുനാജി റബ്ബക്കൽ കയ്യൂമാ.
ദഅനി തഖദ്ദമ യാ ഹബീബി ലാ തഖഫ് അബ്ശിർ തുനാജി റബ്ബകൽ കയ്യൂമാ.
ഇവിടെ വരെ പരാനേ ജിബ്രീലിന് അനുവാദമുള്ളൂ.
ഇവിടെ വരെ വരാനേ ജിബ്രീലിന് അനുവാദമുള്ളൂ.
ഒന്നുകൂടി ചരിത്രം നിങ്ങൾ പല പ്രാവശ്യം കേട്ടതാണ്, ഒന്നുകൂടി തിരിച്ചു കേൾക്കുക.
ഒന്നുകൂടി ചരിത്രം പല പ്രാവശ്യം കേട്ടതാണ്, ഒന്നുകൂടി തിരിച്ചു കേൾക്കുക.
ജിബ്രീൽ ആരാണെന്നറിയുമോ?
ജിബ്രീൽ ആരാണെന്നറിയുമോ?
മുക്കറബായ മലക്കാണ്.
മുക്കറബായ മലക്കാണ്.
നമ്മൾ പറയാറുണ്ട് ജിബ്രീൽ മുക്കറബായ മലക്കാണ്, അള്ളാഹിനോട് ഏറ്റവും അടുത്ത മലക്കാണ്.
നമ്മൾ പറയാറുണ്ട് ജിബ്രീൽ മുക്കറബായ മലക്കാണ്, അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത മലക്കാണ്.
ആ മലക്കിന് പോലും കടന്നു ചെല്ലാൻ കഴിയാത്ത സീമന്തരേഖയുണ്ട്.
ആ മലക്കിന് പോലും കടന്നു ചെല്ലാൻ കഴിയാത്ത സീമന്തരേഖയുണ്ട്.
അവിടെ എത്തുമ്പോൾ മുക്കറബ്, ഏറ്റവും അടുത്ത ആൾ, അള്ളാഹിനോട് ഏറ്റവും അടുത്തയാൾ പറഞ്ഞു, ഇതിന്റെ അപ്പുറത്തേക്ക് അനുമതിയില്ല.
അവിടെ എത്തുമ്പോൾ മുക്കറബ്, ഏറ്റവും അടുത്ത ആൾ, അള്ളാഹിനോട് ഏറ്റവും അടുത്തയാൾ പറഞ്ഞു, ഇതിന്റെ അപ്പുറത്തേക്ക് അനുമതിയില്ല.
അള്ളാന്റെ റസൂലേ കടന്നു പോവുക.
അള്ളാന്റെ റസൂലേ കടന്നു പോവുക.
മുക്കറബായ മലക്കിന് കടക്കാത്തടത്തോട്ട് മുക്കറബായ മനുഷ്യൻ കടക്കുകയാണ്.
മുക്കറബായ മലക്കിന് കടക്കാത്തടത്തോട്ട് മുക്കറബായ മനുഷ്യൻ കടക്കുകയാണ്.
പ്രകാശത്താൽ സൃഷ്ടിച്ച മാലാഖയ്ക്ക് കടക്കാൻ കഴിയാത്തടത്തേക്ക് മണ്ണുകൊണ്ട് പടച്ച മനുഷ്യൻ കടന്നുപോയ ചരിത്രമാണ് മേറാജ്, മേറാജ്, മേറാജ്.
പ്രകാശത്താൽ സൃഷ്ടിച്ച മാലാഖയ്ക്ക് കടക്കാത്തടത്തേക്ക് മണ്ണുകൊണ്ട് പടച്ച മനുഷ്യൻ കടന്നുപോയ ചരിത്രമാണ് മേറാജ്, മേറാജ്, മേറാജ്.
ആ മലക്കിന് പോലും പ്രവേശനാനുമതിയില്ല.
ആ മലക്കിന് പോലും പ്രവേശനാനുമതിയില്ല.
നബിയെ കടന്നുപോയിക്കൊള്ളുക.
നബിയെ കടന്നുപോയിക്കൊള്ളുക.
ഏറ്റവും അടുപ്പമുള്ളവർക്ക് അങ്ങനെയാണല്ലോ, ആർക്കും കടക്കാത്തവത്തേക്ക് അവർക്ക് കടക്കാമല്ലോ.
ഏറ്റവും അടുപ്പമുള്ളവർക്ക് അങ്ങനെയാണല്ലോ, ആർക്കും കടക്കാത്തവത്തേക്ക് അവർക്ക് കടക്കാമല്ലോ.
അള്ളാന്റെ റസൂലെത്തി, അള്ളാന്റെ തൊട്ടുമുമ്പിലെത്തി.
അള്ളാന്റെ റസൂലെത്തി, അള്ളാന്റെ തൊട്ടുമുമ്പിലെത്തി കൂട്ടുകാരനും കൂട്ടുകാരനും കാണുകയാണ്.
കൂട്ടുകാരനും കൂട്ടുകാരനും കാണുകയാണ്. കണ്ടപ്പോൾ എത്രയോ നാളുകളായി കാണാതിരുന്ന് കണ്ടപ്പോ ആദ്യമായിട്ട് കാണുകയല്ലേ.
കണ്ടപ്പോൾ എത്രയോ നാളുകളായി കാണാതിരുന്ന് കണ്ടപ്പോ ആദ്യമായിട്ട് കാണുകയല്ലേ.
ഏത് കൂട്ടുകാരനെ കാണാൻ പോയാലും നമ്മുടെ കയ്യിലൊരു പൊതിയുണ്ടാകുമല്ലോ.
ഏത് കൂട്ടുകാരനെ കാണാൻ പോയാലും നമ്മുടെ കയ്യിലൊരു പൊതിയുണ്ടാകുമല്ലോ.
അള്ളാന്റെ റസൂല് തന്റെ കൂട്ടുകാരന്റെ മുമ്പിൽ വെച്ചതെന്താ?
അള്ളാന്റെ റസൂല് തന്റെ കൂട്ടുകാരന്റെ മുമ്പിൽ വെച്ചതെന്താ?
അത്തഹിയാത്ത് മുബാറകാത്ത് സലവാത്ത് തയ്യിബാത്തു ലില്ലാ.
അത്തഹിയാത്ത് മുബാറകാത്ത് സലവാത്ത് തയ്യിബാത്തു ലില്ലാഹ്.
സർവ തിരുമുൽക്കാഴ്ചയും അല്ലാഹുവേ നിനക്കാണ്.
സർവ തിരുമുൽക്കാഴ്ചയും അല്ലാഹുവേ നിനക്കാണ്.
കൂട്ടുകാരൻ കൂട്ടുകാരന്റെ മുമ്പിൽ തിരുമുൽക്കാഴ്ച അർപ്പിക്കുമ്പോ അള്ളാഹു തിരിച്ചു മറുപടി പറഞ്ഞു, നബിയേ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാത്തു.
കൂട്ടുകാരൻ
രണ്ട് കൂട്ടുകാർ കൂടിച്ചേർന്ന കൂടിക്കാഴ്ചയാണ് ഇന്ന് നിസ്കാരത്തിൽ നമ്മൾ ഓർത്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരാ, അവസാനം അള്ളാഹും പ്രവാചകനും പ്രേമപാതനങ്ങളെ തമ്മിൽ കണ്ടു. അവസാനം തിരിച്ചു വരാൻ നേരത്ത് അള്ള പറഞ്ഞു, കൂട്ടുകാരാ വെറുതെ പോകണ്ട, കയ്യിലൊരു സമ്മാനം വെച്ചോ. കൂട്ടുകാര് തമ്മിൽ കൂടിച്ചേർന്നപ്പോ അവിടെ വെച്ച് കൊടുത്തു വിട്ട സമ്മാന പൊതിയാണ് അഞ്ചു വക്കത്ത് നിസ്കാരമെന്ന് ലോകത്തിന്റെ തിരുദൂതരെ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. മിഅ്റാജ് കഴിഞ്ഞ് അള്ളാഹുവിന്റെ റസൂൽ തിരിച്ചു വന്നു. പിന്നീട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വലിയ ആഗ്രഹമല്ലേ, ഒന്നുകൂടി കാണണം. ഒന്ന് കണ്ടാ പിന്നെ വലിയ ആഗ്രഹം, പിന്നെയും കാണണം. അത് ദുനിയാവിലുള്ള സ്വഭാവം. നമുക്കൊന്ന് മിന്നായം പോലെ കണ്ടു. ഇപ്പൊ മിഅ്റാജിന് പോയിട്ട് ഒത്തിരി നേരം അവിടെ നിൽക്കാൻ പറ്റുമോ? പോണ വഴിക്ക് മിന്നായം പോലെ ഒന്ന് കണ്ടു, ഒന്ന് കാണാതിരുന്നാ കുഴപ്പമില്ല, ഒന്ന് അറിയാതെ ഒന്ന് പെട്ടെന്ന് കണ്ടു, പക്ഷെ ഒത്തിരി നേരം നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റിയില്ല. അപ്പൊ പിന്നെ മനസ്സിലൊരു വലിയ ആഗ്രഹമാ. ഇതാണ് അള്ളാനെ കൂട്ടുകാരനാക്കണോന്ന് പറഞ്ഞാൽ ഒറ്റ ഉദാഹരണം ഞാൻ പറയും. ഇതൊന്നുമല്ല, സഹാബാക്കൾ അള്ളാഹുമായിട്ട് കൂട്ടുകൂടിയിട്ടുണ്ട്, പ്രവാചകന്മാര് കൂട്ടുകൂടിയിട്ടുണ്ട്, ഉലമാക്കൾ കൂട്ടുകൂടിയിട്ടുണ്ട്, ശുഹദാക്കൾ കൂട്ടുകൂടിയിട്ടുണ്ട്.
പ്രവാചകന്മാര് കൂട്ടുകൂടിയതുണ്ട്, ഉലമാക്കൾ കൂട്ടുകൂടിയിട്ടുണ്ട്, ശുഹദാക്കൾ കൂട്ടുകൂടിയതുണ്ട്.
ഞാൻ ഇതൊന്നും പറയാതെ അള്ളാന്റെ റസൂലിന്റെ ഉള്ളിൽ മാത്രം നിർത്തുകയാണ്.
പറയാതെ അള്ളാന്റെ റസൂലിന്റെ ഉള്ളിൽ മാത്രം നിർത്തുകയാണ്.
ഇത് മാത്രം പറഞ്ഞാൽ നമ്മുടെ 4 ദിവസം കഴിയും.
ഇത് മാത്രം പറഞ്ഞാൽ നമ്മുടെ 4 ദിവസം കഴിയും.
ഖുർആനാണ് ഞാൻ ഇത്തല പറയുന്നത്, ഞാൻ ഇതല്ലാതെ വേറെ ഒന്നും പറയുന്നില്ല, ഖുർആൻ മാത്രം.
ഖുർആനാണ് ഞാൻ ഇതൊന്നും പറയുന്നില്ല, ഖുർആൻ മാത്രം.
അങ്ങനെയല്ലേ? നമുക്കൊന്ന് കണ്ടു കണ്ടു കഴിഞ്ഞാൽ പിന്നീട് വീണ്ടും വീണ്ടും കാണണമെന്ന് തോന്നും.
അങ്ങനെയല്ലേ? നമുക്കൊന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നീട് വീണ്ടും വീണ്ടും കാണണമെന്ന് തോന്നും.
അങ്ങനെയല്ലേ?
അങ്ങനെയല്ലേ?
അങ്ങനെയല്ലേ? അല്ല, ഒന്ന് മിന്നായം പോലെ കണ്ടു, പിന്നെ എന്ത് ചെയ്യണം?
ഒന്ന് മിന്നായം പോലെ കണ്ടു, പിന്നെ എന്ത് ചെയ്യണം?
എപ്പോഴും എപ്പോഴും കാണണം.
എപ്പോഴും എപ്പോഴും കാണണം.
അള്ളാന്റെ റസൂല് തിരിച്ചു വന്നു, അള്ളാനെ ഒന്ന് കണ്ടു, പിന്നെ റസൂലുള്ളാഹിയുടെ മനസ്സിലൊരൊറ്റ ആഗ്രഹമുള്ളൂ, എന്താ?
അള്ളാന്റെ റസൂല് തിരിച്ചു വന്നു, അള്ളാനെ ഒന്ന് കണ്ടു. പിന്നെ റസൂലുള്ളാഹിയുടെ മനസ്സിൽ ഒരൊറ്റ ആഗ്രഹമുള്ളൂ, എന്താ?
തന്റെ കൂട്ടുകാരനെ ഇനിയും കാണണം.
തന്റെ കൂട്ടുകാരനെ ഇനിയും കാണണം.
അള്ളാഹു നമുക്ക് ആ സൗഭാഗ്യം നൽകട്ടെ.
അള്ളാഹു നമുക്ക് ആ സൗഭാഗ്യം നൽകട്ടെ.
റസൂലുള്ളാഹിയുടെ പിന്നെയുള്ള ചിന്ത മുഴുവനും ഒരിക്കൽ കൂടി തന്റെ കൂട്ടുകാരന്റെ അടുക്കിലേക്ക് തിരിച്ചു പോകുന്ന ചിന്തയായിരുന്നു, വീണ്ടും വീണ്ടും കാണണമെന്ന ചിന്ത.
റസൂലുള്ളാഹിയുടെ പിന്നെയുള്ള ചിന്ത മുഴുവനും ഒരിക്കൽ കൂടി തന്റെ കൂട്ടുകാരന്റെ അടുക്കിലേക്ക് തിരിച്ചു പോകുന്ന ചിന്തയായിരുന്നു, വീണ്ടും വീണ്ടും കാണണമെന്ന ചിന്ത.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് റസൂലുള്ളാഹിക്ക് ഈ കൂട്ടുകെട്ടിന്റെ സമാപനം ഇങ്ങനെ നമുക്ക് വായിക്കാം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് റസൂലുള്ളാഹിക്ക് ഈ കൂട്ടുകെട്ടിന്റെ സമാപനം ഇങ്ങനെ നമുക്ക് വായിക്കാം.
മരിക്കുന്ന സമയത്തും ഒരു കൂട്ടുകാരൻ എൻ്റെ കൂട്ടുകാരനെ കാണണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ അവരുടെ സ്നേഹബന്ധം എത്ര വലിയ ബന്ധമാണ്.
മരിക്കുന്ന സമയത്തും ഒരു കൂട്ടുകാരൻ എൻ്റെ കൂട്ടുകാരനെ കാണണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ അവരുടെ സ്നേഹബന്ധം എത്ര വലിയ ബന്ധമാണ്.
പിണങ്ങിയും ഇണങ്ങിയും ഒക്കെ കഴിഞ്ഞ റസൂലുള്ളയും അള്ളാഹുവും അവസാനം റസൂലുള്ളാഹിക്ക് പനി വന്നു.
പിണങ്ങിയും ഇണങ്ങിയും ഒക്കെ കഴിഞ്ഞ റസൂലുള്ളയും അള്ളാഹുവും. അവസാനം റസൂലുള്ളാഹിക്ക് പനി വന്നു.
ആയിഷ ബീവിയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ്.
ആയിഷ ബീവിയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ്.
റസൂലുള്ളാഹിയുടെ കൈ മുഴുവനും കുഴഞ്ഞു.
റസൂലുള്ളാഹിയുടെ കൈ മുഴുവനും കുഴഞ്ഞു.
ആ സമയത്താണ് വരുന്നത്, വാതിലൊരു മുട്ട് കേൾക്കുന്നു, മമ്പിൽ ബാബിയ ഫാത്തിമ.
ആ സമയത്താണ് വരുന്നത്, വാതിലൊരു മുട്ട് കേൾക്കുന്നു, മമ്പിൽ ബാബിയ ഫാത്തിമ.
നമുക്കെല്ലാവർക്കും അറിയാം, ഫാത്തിമ വാതിൽ തുറക്കാരാന്ന് നോക്ക്.
നമുക്കെല്ലാവർക്കും അറിയാം, ഫാത്തിമ വാതിൽ തുറക്കാരാന്ന് നോക്ക്.
അവിടെ ചെന്നപ്പോൾ വാതിൽ തുറന്നപ്പോൾ ഞാൻ അസ്രായിൽ, ഞാൻ അസ്രായിലാണ്.
അവിടെ ചെന്നപ്പോൾ വാതിൽ തുറന്നപ്പോൾ അസ്രായിൽ, അസ്രായിലാണ്.
അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നു.
അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നു.
നബിയെ, അങ്ങയുടെ റൂഹ് പിടിക്കാൻ വേണ്ടി അള്ളാഹ് എന്നെ പറഞ്ഞു വിട്ടതാണ്, അങ്ങേക്ക് സമ്മതമാണോ?
നബിയെ, അങ്ങയുടെ റൂഹ് പിടിക്കാൻ വേണ്ടി അള്ളാഹ് എന്നെ പറഞ്ഞു വിട്ടതാണ്, അങ്ങേക്ക് സമ്മതമാണോ?
അള്ളാന്റെ റസൂല് പറഞ്ഞു, എനിക്ക് ജിബ്രീലിനെ ഒന്ന് കാണണം.
അള്ളാന്റെ റസൂല് പറഞ്ഞു, എനിക്ക് ജിബ്രീലിനെ ഒന്ന് അസ്രായേൽ തിരിച്ചുപോയി.
അസ്രായേൽ തിരിച്ചുപോയി. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നു.
ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നു.
ഏ ജിബ്രീലെ, ഹിറാ ഗുഹയിൽ ഇരിക്കുമ്പോൾ എന്റെ നിഴല് പോലെ കടന്നു വന്ന ജിബ്രീലെ, ഞാൻ മരിച്ചാൽ, ഈ ലോകത്ത് നിന്ന് ഞാൻ വിട പറഞ്ഞാൽ എന്റെ സമൂഹത്തിന്റെ കാര്യം അത് അള്ളാഹു ഏറ്റെടുത്തോളും നബിയെ, പേടിക്കണ്ട.
ഏ ജിബ്രീലെ, ഹിറാ ഗുഹയിൽ ഇരിക്കുമ്പോൾ എന്റെ നിഴല് പോലെ കടന്നു വന്ന ജിബ്രീലെ, ഞാൻ മരിച്ചാൽ, ഈ ലോകത്ത് നിന്ന് ഞാൻ വിട പറഞ്ഞാൽ എന്റെ സമൂഹത്തിന്റെ കാര്യം അത് അള്ളാഹു ഏറ്റെടുത്തോളും നബിയെ, പേടിക്കണ്ട.
എന്നാൽ അസ്രായേലിനോട് വരാൻ പറയ്, എനിക്ക് എന്റെ കൂട്ടുകാരനെ കാണണം.
എന്നാൽ അസ്രായേലിനോട് വരാൻ പറയ്, എനിക്ക് എന്റെ കൂട്ടുകാരനെ കാണണം.
അസ്രായേൽ വന്നു.
അസ്രായേൽ വന്നു.
അള്ളാന്റെ റസൂൽ ആയിഷാ ബീവിയുടെ മടിയിൽ തലവെച്ച് കിടക്കുക.
അള്ളാന്റെ റസൂൽ ആയിഷ ബീവിയുടെ മടിയിൽ തലവെച്ച് കിടക്കുക.
റസൂലുള്ളാഹിയുടെ പെരുവിരലിൽ അസ്രായേൽ റൂഹ് പിടിക്കാൻ തുടങ്ങി.
റസൂലുള്ളാഹിയുടെ പെരുവിരലിൽ അസ്രായേൽ റൂഹ് പിടിക്കാൻ തുടങ്ങി.
റൂഹ് പിടിച്ചു പിടിച്ച് അള്ളാന്റെ റസൂലിന്റെ തൊണ്ടക്കുഴിയിലെത്തി.
റൂഹ് പിടിച്ചു പിടിച്ച് അള്ളാന്റെ റസൂലിന്റെ തൊണ്ടക്കുഴിയിലെത്തി.
പ്രവാചകന് മരണവേദന സഹിക്കാൻ കഴിഞ്ഞില്ല, പെടഞ്ഞുപോയി റസൂലുള്ള.
പ്രവാചകന് മരണവേദന സഹിക്കാൻ കഴിഞ്ഞില്ല, പെടഞ്ഞുപോയി റസൂലുള്ള.
തൊട്ടടുത്ത് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ കണ്ണീരോടെ ഇരിക്കുകയാണ്.
തൊട്ടടുത്ത് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല കണ്ണീരോടെ ഇരിക്കുകയാണ്.
അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഫാത്തിമ, അലാ ഇന്നലിൽ മൗതി ലസകറാത്ത്, മരണത്തിന്റെ വേദന വല്ലാത്ത വേദനയാണ് ഫാത്തിമ. അള്ളാന്റെ റസൂലിന്റെ നിലവിളി കേൾക്കുമ്പോ പിതാവ് മരിക്കാൻ പോവുകയാണ്. തൊട്ടടുത്തിരുന്ന് പൊന്നുമോള് പൊട്ടിക്കരയാൻ തുടങ്ങി. യാ ബതാ വാ കർബാബാ യാ മൻ അജാബ റബ്ബന ദആ ഇലാ ജിബ്രീല നനആ യാ മൻ ജന്നത്തുൽ ഫിർദൗസി മഅവാ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓ സമയത്ത് അള്ളാന്റെ റസൂൽ പൊട്ടിക്കരയുമ്പോ പിതാവിന്റെ മരണദുഃഖത്തിന്റെ നടുവിൽ മകളിരുന്ന് വിലപിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട പ്രവാചകരെ, എന്റെ പ്രിയപ്പെട്ട പിതാവേ, അങ്ങ് അള്ളാന്റെ അടുക്കലേക്ക് പോകുന്ന നബിയേ. ഫാത്തിമ ബീവിയുടെ നിലവിളി കേട്ടിട്ട് ഭാര്യമാര് പൊട്ടിക്കരയുന്നു. അള്ളാന്റെ റസൂലിന്റെ കണ്ണ് നിറയുന്നു. അള്ളാന്റെ റസൂലിന്റെ ചുണ്ട് ചലിക്കുകയാണ്, ശബ്ദം വെളിയിലോട്ട് വരുന്നില്ല. അള്ളാന്റെ റസൂൽ എന്താണ് പറയുന്നതെന്നറിയാൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ ചുണ്ടിലേക്ക് ചെവി സൂക്ഷിച്ചു വെക്കുമ്പോ ആ സമയത്ത് അള്ളാന്റെ റസൂൽ പറയുന്നതെന്താ? ഈ കൂട്ടുകെട്ട് ബന്ധിന്റെ സമാപനം പോലെ അർറഫീഖിൽ അഅലാ, അർറഫീഖിൽ അഅലാ, അർറഫീഖിൽ അഅലാ. എന്റെ കൂട്ടുകാരൻ, എന്റെ കൂട്ടുകാരൻ, എന്റെ കൂട്ടുകാരൻ. അള്ളാന്റെ റസൂൽ വഫാത്തിന്റെ സമയത്ത് പറഞ്ഞ വാക്കല്ല ചെറുപ്പക്കാരാ. എന്തായി പറയുന്നത്, എന്തായി പറയുന്നത്? ഞാൻ പറഞ്ഞു, അള്ളാന്റെ റസൂലും അള്ളാഹു തമ്മിലുള്ള കൂട്ടെന്ന് പറഞ്ഞാൽ, റഫീഖ് എന്ന് പറഞ്ഞാൽ അർത്ഥം കൂട്ടുകാരനെന്നല്ലേ. മരണത്തിന്റെ മടിത്തട്ടിലേക്ക് മയങ്ങി വീടുമ്പോ ആയിഷാ ബീവിയുടെ മടിയിൽ തല വെച്ചിട്ട് അള്ളാന്റെ റസൂൽ പറഞ്ഞ വാക്കെന്താ? അർറഫീഖിൽ അഅലാ, അർറഫീഖിൽ എന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ റഫീഖുൽ അഅ്ലാ എന്ന് പറഞ്ഞാൽ എന്റെ ക്ലോസ് ഫ്രണ്ട് എന്ന് പറയുന്നത് പോലെ എന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനെ ഞാനിതാ വരുന്നു, ഞാനിതാ വരുന്നു, ഞാനിതാ വരുന്നെന്ന് തന്റെ കൂട്ടുകാരനെ കാണാൻ, താൻ സ്നേഹിച്ച തന്റെ അള്ളാനെ കാണാൻ അള്ളാന്റെ കായിലോട്ട് കടന്നു പോകാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരാ, പ്രേമബന്ധത്തിന്റെ അവസാന വാക്കുപോലെ അള്ളാന്റെ റസൂല് കണ്ണടക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് ഇവിടെ വെച്ച് ഞാൻ പറയുകയാണ്, കോളേജിന്റെ ക്യാമ്പസിന്റെ വാഗമരത്തിന്റെ പുറകിൽ പൂത്തുലയുന്ന പ്രേമബന്ധമല്ല, പാതിരാ സമയത്ത് ബാർ ഹോട്ടലുണ്ടാകുന്ന സ്നേഹബന്ധമല്ല, ആണും പെണ്ണും തമ്മിൽ മൊബൈൽ ഫോണിലൂടെ ഉണ്ടാകുന്ന പ്രേമബന്ധമല്ല.
എന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ റഫീഖുൽ അഅ്ലാ എന്ന് പറഞ്ഞാൽ എന്റെ ക്ലോസ് ഫ്രണ്ട് എന്ന് പറയുന്നത് പോലെ എന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനെ ഞാനിതാ വരുന്നു, ഞാനിതാ വരുന്നു, ഞാനിതാ വരുന്നെന്ന് തന്റെ കൂട്ടുകാരനെ കാണാൻ, താൻ സ്നേഹിച്ച തന്റെ അള്ളാനെ കാണാൻ അള്ളാന്റെ കായിലോട്ട് കടന്നു പോകാൻ. എന്റെ പ്രിയപ്പെട്ട സഹോദര, പ്രേമബന്ധത്തിന്റെ അവസാന വാക്ക് പോലെ അള്ളാന്റെ റസൂല് കണ്ണടക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് ഇവിടെ വെച്ച് ഞാൻ പറയുകയാണ്, കോളേജിന്റെ ക്യാമ്പസിന്റെ വാഗമരത്തിന്റെ പുറകിൽ പൂത്തുലയുന്ന പ്രേമബന്ധമല്ല, പാതിരാ സമയത്ത് ബാർ ഹോട്ടലുണ്ടാകുന്ന സ്നേഹബന്ധമല്ല, ആണും പെണ്ണും തമ്മിൽ മൊബൈൽ ഫോണിലൂടെ ഉണ്ടാകുന്ന പ്രേമബന്ധമല്ല.
നമുക്കും ഒരു കൂട്ടുകാരുണ്ടാവണം.
നമുക്കും ഒരു കൂട്ടുകാരുണ്ടാവണം.
ആ കൂട്ടുകാരായിരിക്കണം ആഖിറത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാത്തിലും നമ്മുടെ കൂടെ നിൽക്കുന്ന, എപ്പോഴും നമുക്ക് ആഖിറത്തിന് വേണ്ടി മാത്രമുണ്ടാകുന്ന കൂട്ടുകെട്ടുണ്ടാവണം.
ആ കൂട്ടുകാരായിരിക്കണം ആഖിറത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാത്തിനും നമ്മുടെ കൂടെ നിൽക്കുന്ന, എപ്പോഴും നമുക്ക് ആഖിറത്തിന് വേണ്ടി മാത്രമുണ്ടാകുന്ന കൂട്ടുകെട്ട്.